എല്ലാവർക്കും നേരിന്റെ വഴിയിലേക്ക് സ്വാഗതം. അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. ഒരു ചെറിയ കാര്യം ചെയ്താൽ പോലും ലോകത്തുള്ളവരെ എല്ലാം അറിയിക്കുക എന്നത് ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. ആരുമറിയാതെ സഹായഹസ്തം നീട്ടുവാൻ വളരെ ചുരുക്കം ആളുകളെ ഇന്ന് തയ്യാറാകുന്നുള്ളൂ. ഏത് പ്രവൃത്തിയുടെയും പിൻപിൽ ആളുകളെ നയിക്കുന്ന ചേതോവികാരം എൻ്റെ പ്രവൃത്തികൾ മറ്റുള്ളവർ അറിയണം എന്നതാണ്. ജീൻ ഫ്രെഡറിക് ഒബർലിൻ എന്ന പേരുള്ള പതിനെട്ടാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ജീവിച്ച അനുഗ്രഹീതനായ ഒരു ദൈവഭൃത്യൻ്റെ അനുഭവം കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ശക്തമായ ശൈത്യമുള്ള സമയത്ത് കാൽനടയായി തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. കഠിനമായ ശൈത്യത്തിൽ തൻ്റെ കണ്ണുകൾക്ക് പോലും അധിക ദൂരം കാണുവാൻ കഴിയാത്ത വിധത്തിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു കാലാവസ്ഥ. ശക്തമായ കാറ്റ് വീശുന്നുണ്ട്. കുറച്ചുകൂടെ ചെന്നപ്പോൾ വഴി പോലും കാണുവാൻ കഴിയാത്ത ഒരു സാഹചര്യം. എവിടേക്ക് പോകണമെന്നറിയാതെ, വഴി കാണുവാൻ യാതൊരു നിർവാഹവുമില്ലാതെ നിരാശനായി ഒബർലിൻ ആ മഞ്ഞിൽ തന്നെ നിലത്തിരുന്നു. ഇവിടം കൊണ്ട് ജീവിതം അവസാനിച്ചു പോകുമല്ലോ എന്നുള്ള ചിന്തയൊക്കെയാണ് അപ്പോഴദ്ദേഹത്തിന് മനസ്സിലൂടെ കടന്നുപോയത്. അതിശൈത്യം നിറഞ്ഞ ആ ദിവസം വഴിയെല്ലാം മറന്നുപോയവനെ പോലെ നിരാശനായി ആ വഴിയിൽ തന്നെ നിലത്തിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. തൻ്റെ അടുക്കലേക്ക് ഒരു കുതിര വണ്ടി പാഞ്ഞു വരുന്നു. ഒരു മനുഷ്യൻ പോലും ആ സമയത്ത് അവിടെ വരുവാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാൽ ഒബർലിൻ്റെ അടുക്കലേക്ക് വന്ന ആ കുതിരവണ്ടിക്കാരൻ അദ്ദേഹത്തെ ആ കുതിരവണ്ടിയിൽ കയറ്റിയിട്ട് പോകണ്ട അടുത്ത ഗ്രാമത്തിൽ അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്കൊന്നും കാര്യങ്ങൾക്കൊന്നും യാതൊരു മുടക്കവും ഉണ്ടാകരുത്. ഓബർലിന് ഭയങ്കര സന്തോഷമായി. അപകടം നിറഞ്ഞ ജീവിതം അസ്തമിച്ചു പോകുമെന്ന് ചിന്തിച്ച നിർണായകമായ നിമിഷത്തിൽ തന്നെ സഹായിക്കുവാൻ വന്ന ആളിനോട് ഒബർലിൻ ചോദിച്ചു, സർ, എന്നെ ഇത്രയധികം സഹായിച്ചതല്ലേ, അങ്ങനെ രക്ഷിച്ചതല്ലേ? ദൈവത്തിന് മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ പ്രാർത്ഥനയോടെ അങ്ങയ്ക്ക് വേണ്ടി നന്ദി പറയാൻ അങ്ങയുടെ പേര് എന്നോടൊന്ന് പറയാമോ? ഇത് കേട്ട മാത്രയിൽ ഒബർലിനെ സഹായിച്ച ആ നല്ല മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, താങ്കൾ ഒരു ശുശ്രൂഷകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനൊരു ചോദ്യം താങ്കളോട് ചോദിക്കട്ടെ. വിശുദ്ധ തിരുവെഴുത്തുകളിൽ ഒരു നല്ല ശമരിയക്കാരനെ കുറിച്ച് അങ്ങ് വായിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പേര് പറയാമെങ്കിൽ എൻ്റെ പേരും താങ്കളോട് ഞാൻ പറയാം. ഇത് കേട്ട മാത്രയിൽ ഒബർലിൻ പറഞ്ഞു, അയ്യോ, ആ കഥ എനിക്കറിയാം, പക്ഷെ വേദപുസ്തകത്തിൽ ആ ശമരിയക്കാരൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അതിന് മറുപടി എന്നോണം സഹായത്തിൻ്റെ കരം നീട്ടിയ ആ നല്ല മനുഷ്യൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ആ ശമരിയക്കാരൻ്റെ പേര് അങ്ങ് പറയാത്തിടത്തോളം എൻ്റെ പേരും അജ്ഞാതമായിട്ടിരിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ആ മനുഷ്യൻ തൻ്റെ കുതിരവണ്ടി ഓടിച്ചുപോയി. പ്രശസ്തിക്കു വേണ്ടിയല്ല, ആളുകളുടെ കയ്യടികൾക്ക് വേണ്ടിയല്ല, അഭിനന്ദനങ്ങൾക്ക് വേണ്ടിയല്ല നാം പ്രവർത്തിക്കേണ്ടത്. ഒരാളും അറിയാതെ വലങ്കൈ ചെയ്യുന്നത് ഇടങ്കൈ അറിയാതെ ദൈവത്തിന് മഹത്വം വരുമാറ് സഹാനുഭൂതിയോടെ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന പ്രവർത്തികൾ ചെയ്താൽ തീർച്ചയായും അതാണ് ദൈവത്തിന് ഏറ്റവും വലിയ കാര്യമെന്ന് നാം ഓർക്കണം.
അങ്ങനെ ചെയ്യുവാൻ നമ്മുടെ ജീവിതത്തിലും ഇടയായി തീരുമെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. നിങ്ങളും ഞാനുമൊക്കെ പ്രശസ്തിക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോൾ ഒന്നും അറിയാത്തവനെ പോലെ, ആരും അറിയാത്തവനെ പോലെ പ്രശസ്തിക്ക് വേണ്ടിയോ അറിയപ്പെടുവാനോ അല്ല, ദൈവനാമത്തിന് വേണ്ടി നമ്മുടെ പ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ നമുക്കെല്ലാം ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.